ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് മെറ്റീരിയൽ റയോൺ കോട്ടൺ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ല റയോൺ കോട്ടന്റെ മെറ്റീരിയലാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ്, ബാത്തിക് പ്രിന്റാ വരിക. ഡിജിറ്റൽ അല്ല, ബാത്തിക് പ്രിന്റ് വന്നിട്ട് അതിനകത്ത് ഒരു മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. പ്ലാസ്റ്റിക് മിററാണ്, ഒറിജിനൽ മിറർ അല്ല. നല്ല ഭംഗിയുള്ള മിറർ വർക്കാ വരിക. ഇത് നമ്മൾ നോർമലി വരുന്ന റയോൺ കോട്ടൺ പോലെയല്ല, ഇതിന് നല്ല ലെങ്ത് വരുന്നുണ്ട്. നോർമലി റയോൺ കോട്ടൺ വരുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്തേ വരാറുള്ളൂ. ഇതിന് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്തും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ബോഡി ഫുള്ള് ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണ്. ഫുള്ള് ഇതാ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വന്നിട്ട് സോഫ്റ്റ് റയോൺ കോട്ടണിൽ തന്നെ വരുന്നതാ. നമ്മുടെ ഈ ക്രേപ്പ് ഷിഫോണിലൊക്കെ വരുന്ന മാതിരി തന്നെ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതിന്റെ ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. Two point three zero metre length വരുന്നുണ്ട്. സാധാരണ ഈ റയോൺ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയ്ക്ക് ലെങ്ത് കുറവാണ് നോർമൽ വരാറ്. ഇതിന് നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ സെയിം റയോൺ കോട്ടണിൽ ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടിപൊളി കളക്ഷനാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നമ്മൾ ഇന്നാളെ ഈ കളക്ഷൻ ഒന്ന് കാണിച്ചായിരുന്നു, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ചോദിച്ചവരൊക്കെ ഒന്ന് കണ്ടിട്ടെടുക്കണം കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. യോക്കിലാണെങ്കിലും നല്ല ഡിസൈനാണ് വന്നേക്കണത്. ദുപ്പട്ടയും നല്ല ലെങ്തിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. സാധാരണ ഇത്ര ലെങ്തിൽ വരാറില്ല. Two point three zero metre ലെങ്തും വന്നിട്ടുണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം റയോൺ കോട്ടണിൽ തന്നെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാ. നല്ല അടിപൊളി കളക്ഷനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ഒരു ഗ്രേപ്പിന്റെ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നല്ല രസമുള്ള വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഈ ചൂടത്തെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയലാണിത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടണിൽ വരുന്ന ദുപ്പട്ട ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. ബോട്ടം സെയിം റയോൺ കോട്ടണിൽ തന്നെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന ബോട്ടം അതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും കൊണ്ടും നമുക്കൊരു നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയല്ലേ? ബ്ലാക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു കളക്ഷനായി. ഇത് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കാറ് ബ്ലാക്കാ. പിന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. ക്രേപ്പ് ഷിഫോണിന്റെ ഒക്കെ ദുപ്പട്ട വരണ മാതിരി തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി വരണ കേട്ടോ. ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാം. നല്ല രസമുള്ള കളക്ഷനാ. ബോട്ടം സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും സെയിം തന്നെയാണ്. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇതൊരു ലീഫ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. മറ്റേത് വേറൊരു ഡിസൈൻ ആയിരുന്നു, അത്രയും വ്യത്യാസമുള്ളൂ. പിന്നെ ഈ ബോഡി പാർട്ടിൽ വരുന്ന ഡിസൈനും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ബാത്തിക് പ്രിന്റ് ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. സെയിം റയോൺ കോട്ടണിൽ തന്നെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്.
നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു കളറാ. ദുപ്പട്ടയും കണ്ടോ, ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഇതിനകത്ത് ഈ പ്രിന്റ് മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ലോവർ പോർഷനിലും ഇങ്ങനെ ഒരു പ്രിന്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത്, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് കിട്ടും. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയലാ. സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്നത്. ഇതാണെങ്കിൽ ഒരു വെറൈറ്റി കളറാണ്. സാധാരണ നോർമൽ വരുന്നത് ഇത് മെറൂണും ബ്ലാക്കും അങ്ങനെയൊക്കെ വരാറുള്ളൂ. ഇത് വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന കളറാ. ദുപ്പട്ടയും സെയിം തന്നെ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു മെറൂണും ഒരു ഗ്രേപ്പിന്റെ കളർ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണേ. നല്ല രസമാണ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. അടിപൊളി കളർ ഷെയ്ഡുകളല്ലേ. പിന്നെ ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച കൂട്ട് സെയിം ദുപ്പട്ട തന്നെ വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last one black ആട്ടോ. നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കണത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാട്ടോ. ഡബിൾ സൈഡൊക്കെ യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാ. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.